ആളെ ഉറങ്ങി നീച്ചിട്ടേ കരയ, പോകണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരയാട്ടോ. നോക്കടാ പുഴു നോക്ക്, മൊബൈലിന്മേൽ പുഴു നോക്ക്. അത് ഇത് നോക്ക്, സത്യം നോക്കടാ, മൊബൈലിന്മേൽ പുഴു പറ്റിച്ചേ. ഒരാള് കരയാണ്, പോകണം പോകണം എന്നിട്ട് കരയാണ്. എവിടേക്കെങ്കിലും പോകാണ്ട് കാറിൽ പോകാണ്ട് ഇങ്ങനെ കരയ. പാവതിട്ടോ, ഇന്ന് കരയുണ്ട് ട്ടോ. ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഒരു ഞായറാഴ്ച ദിവസം, അപ്പോൾ നമ്മൾ വൈകുന്നേരത്തേക്കാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. നമ്മുടെ കല്യാണത്തിൻ്റെ വീഡിയോ എടുത്തപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു, നമ്മുടെ മഹറിൻ്റെ ഒരു വീഡിയോ കാണിക്കാമോ, നമ്മുടെ കല്യാണ ഡ്രസ്സിൻ്റെ ഒക്കെ വീഡിയോ കാണിക്കാമോ എന്ന് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അതാണ്, നമ്മുടെ മഹറിൻ്റെ വീഡിയോ, കല്യാണ ഡ്രസ്സിൻ്റെ ഒക്കെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോക്ക് കടക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ, നിങ്ങൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ലൈക്ക് അടിക്കുമ്പോൾ കൂടുതൽ ആൾക്കാരിലേക്ക് നമ്മുടെ വീഡിയോ പോകും, കൂടുതൽ ആൾക്കാർ നമ്മുടെ Family യിൽ വന്ന് കൂടും, നമ്മുടെ ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടും കേട്ടോ. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പെരയിൽ ആൾക്കാർ വളരെ കുറവാണ്. ഇമ്മ മൂത്ത താത്ത പ്രസവിച്ചിട്ട് അവിടെയാണ്. പെങ്ങന്മാരൊക്കെ പെരുന്നാൾക്ക് വിരുന്ന് വന്നിരുന്നു. ഇന്ന് രാവിലത്തോടെ എല്ലാ പെങ്ങന്മാരും അവരുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് അഥവാ കെട്ടിയവന്മാരുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. വൈഫിന് എക്സാം ആയിരുന്നു. അപ്പോൾ ഒരു എക്സാം കഴിഞ്ഞു. ഇന്നലെ രാത്രി ഞാൻ ഷോപ്പിൽ നിന്ന് വരുമ്പോൾ ഓളായിട്ട് വന്നിട്ടുണ്ട്. ഇനി 2-ാം തീയതിയാണ് എക്സാം. അപ്പോൾ ഒരു 10 ദിവസം ഗ്യാപ്പ് ഉണ്ടാവുകൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം ഇവിടെ ആരുമില്ല, അല്ലെങ്കിൽ ഞാനും ഉപ്പി ഒറ്റക്കാവും. അപ്പോൾ വൈഫ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് മഹറിൻ്റെ വീഡിയോ കാണാം, നമ്മുടെ കല്യാണ ഡ്രസ്സിൻ്റെ വീഡിയോ കാണാം കേട്ടോ. പിന്നെ വീഡിയോ കാണുന്നവരൊക്കെ എന്താണ് നമ്മുടെ വീഡിയോ അങ്ങനെ ഉണ്ട് എന്നൊക്കെ അഭിപ്രായങ്ങൾ പറയട്ടെ. നിങ്ങളിങ്ങനെ പറഞ്ഞാലാണ് നമുക്ക് അടുത്ത വീഡിയോ അടിപൊളിയാക്കാൻ പറ്റുള്ളൂ. കൂടുതൽ ആൾക്കാർ കണ്ടു കഴിഞ്ഞിട്ട് കൂടുതൽ അഭിപ്രായങ്ങൾ വരുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. അടുത്ത വീഡിയോസൊക്കെ ചെയ്യാനുള്ള താല്പര്യം കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മളെ നാടാണ് കേട്ടോ. ഇവിടെ ആകുമ്പോൾ നമുക്ക് വേറെ ശല്യങ്ങൾ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഭയങ്കര ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. പിന്നെ നമ്മുടെ മെയിൻ വാർപ്പ് ആവാനായിട്ടുണ്ട്. ഇന്നോ നാളേക്കായിട്ട് പടവ് കാര്യങ്ങളൊക്കെ കഴിയും. വീടിൻ്റെയൊക്കെ അപ്ഡേറ്റ് ഞാൻ കാണിച്ചു തരുന്നുണ്ട് ഇൻഷാ അള്ളാ. ഒരുപാട് പേര് ഹോം ടൂർ ചെയ്യാൻ പറയുന്നുണ്ട്. ഇൻഷാ അള്ളാ ഞാൻ നമ്മുടെ വീടിൻ്റെ ഹോം ടൂർ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് ഇൻഷാ അള്ളാ. അങ്ങനെയൊക്കെ പരിപാടികൾ ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ നമ്മുടെ Mahar കല്യാണ ഡ്രസ്സിൻ്റെയൊക്കെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, നേരെ നമ്മളെ വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ ഒരു ലൈക്ക് അടിച്ചും തുടങ്ങിക്കോളി, ഒരു കമൻറ്റൊക്കെ ഇട്ടിട്ട് തുടങ്ങിക്കോളി. വീഡിയോ അങ്ങോട്ട് റീച്ച് ആവട്ടെ, നമ്മളും റീച്ച് ആവട്ടെ, നിങ്ങളും റീച്ച് ആവട്ടെ. അപ്പോൾ നേരിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. എടാ ചെറുക്കാ, അന്നോട് ഞാൻ എൻ്റെ കല്യാണം പറഞ്ഞിട്ടില്ലല്ലോ. അന്നെ ഞാൻ കല്യാണത്തിന് കൊണ്ടേയില്ലല്ലോ, ഉപ്പച്ചിയുടെ കല്യാണത്തിന് കൊണ്ടേയില്ലല്ലോ. ഇപ്പൊ ആ ആ ആ ആ വാ വികണ്ടാർന്ന്. ഉപ്പച്ചക്കൊരു സാധനം അയച്ചുതരാട്ടോ.
ബിസ്ക്കറ്റോ? ഇപ്പൊ ഇച്ചിരി കല്യാണം കാണിച്ചു കേട്ടോ. ഉച്ചക്ക് ചായ തരുമോ? തരുമോ? ഇയ്യേ തരുമോ? നാട്ടിപ്പച്ചക്ക് ചായ കാട്ടുന്ന കാട്ടട പീസ്. മക്കളിതാ സമയം 4:30 മണിയായിട്ടാണ് ഉച്ചക്കത്തെ ഫുഡ് കഴിക്കണത്. നമ്മുടെ മുരിങ്ങക്കറി, ഉളുഹിയത്ത് സ്പെഷ്യൽ ഇറച്ചി. ഇനി മാസങ്ങളോളം ഇതന്നെയായിരിക്കും ഉളുഹിയത്തിൻ്റെ ഇറച്ചി, ചോറ്, പപ്പടം. ബാക്കിലിരുന്ന് സെക്ക് ഈച്ച നാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈച്ച ഭയങ്കര ഈച്ചയാണ്. ഇയാളെ കണ്ടങ്ങള് കട്ടൻ ചായ മാത്രമേ കുടിക്കുള്ളൂ, പാല് കുടിക്കൂല, ബൂസ്റ്റ് കുടിക്കൂല, ഹോർലിക്സ് കുടിക്കൂല. എളപ്പ കുടി കുറച്ച് പാല് തരത്തേ വേണ്ടേ? അവൻ ചായ ലവറാണ്, ചായയുടെ ആളാണ് കേട്ടോ. ഓ മാത്രല്ല ഞാനും ചായയുടെ ആളാണ്, അതുകൊണ്ടായിരിക്കും. അപ്പോൾ എൻ്റെ ഉച്ചക്കത്തെ ചോറ് പരിപാടികളൊക്കെ ഇതാണ്. നമുക്ക് ബീഫുണ്ട്, മുരിങ്ങക്കറി ഉണ്ട്, ഈച്ച ഉണ്ട്, സോറി പപ്പടമുണ്ട്, ചോറുണ്ട്. ഈച്ച നമ്മുടെ എന്നുള്ളതാണ്. അപ്പോൾ മക്കളെ, ആദ്യം നമ്മൾ കാണാൻ പോകുന്നത് നമ്മളെ പുതിയണ്ണിൻ്റെയും പുതിയാപ്പിളയുടെയും കല്യാണ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എങ്ങനെയായിരുന്നു നമ്മുടെ കല്യാണത്തിന് നമ്മൾ ഒരുങ്ങി ഇറങ്ങിയെന്നുള്ളത് ആദ്യം നമുക്ക് കാണാം. പെണ്ണിൻ്റെ കല്യാണ ഡ്രസ്സും കാണാം, ചെക്കൻ്റെ കല്യാണ ഡ്രസ്സും കാണാം. അപ്പോൾ ആദ്യം നിങ്ങൾ അതൊന്ന് കണ്ടു നോക്കി. അപ്പോൾ മക്കളെ, നമ്മളിതാ പുതിയണ്ണിൻ്റെ ഡ്രസ്സാണ് നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. ഇതായിരുന്നു പുതിയണ്ണിൻ്റെ ഡ്രസ്സിൻ്റെ ഇതെന്താ പറയാ, കുപ്പായ ഇതായിരുന്നു കേട്ടോ. ഞാൻ വേറെ ജമ്പർ എന്താ പറയില്ലേ, അതാണ് കുപ്പായ ഇതായിരുന്നു കേട്ടോ. ഇനി ഇതൊക്കെയുള്ള അമ്മേ നല്ല കനുണ്ട്. ഇതായിരുന്നു നമ്മുടെ പാവാട ഇതായിരുന്നു. അപ്പൊ ഇതായിരുന്നു പുതിയണ്ണിന്റെ ഡ്രസ്സ് ഇതായിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് ഇനിയും ഐറ്റംസുകളുണ്ട്. അമ്മോ ഷാള് ഇതായിരുന്നു, അതിലേക്കുള്ള ഷാള് കാര്യങ്ങൾ ഇതായിരുന്നു ഷാള് കേട്ടോ. പിന്നെ ഇതാ ഇതില് മഫ്ത കുത്താൻ വേണ്ടിയിട്ടുള്ളൊരു സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഇത് മഫ്തയാണ്. പിന്നെ വരുന്നത് ഇതൊരു ഷാളല്ലേ, ഇതൊരു അതിലേക്കുള്ള ഒരു ഷാള്, ഡിസൈനൊക്കെ ഉള്ള ഒരു ഷാള്, അതിലേക്ക് വേറെ ഒരു ഷാൾ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി പുതിയ ആപ്പിളായ അതിന്റെ ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം. ഈ ആപ്പിൾ ഇടക്കൊക്കെ ഇടാറുണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം. മക്കളെ, ഇതായിരുന്നു എന്റെ പുതിയ ആപ്പിള കുപ്പായത്തിന്റെ ഒപ്പം ഉണ്ടായിരുന്ന കോട്ട് കേട്ടോ. ഇതാണ് നമ്മളെ കോട്ട്. ഇതായിരുന്നു ഇതേ കളറുള്ള പാന്റ്. ഈ പാന്റൊക്കെ ഞാൻ അപ്പോഴും ഇടുന്നുണ്ട് കേട്ടോ. ഇതാ അതേ കളറുള്ള ഒരു പാന്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതിന്റെ ഉള്ളിലേക്ക് നമുക്കൊരു വൈറ്റ് ഷർട്ടും ഉണ്ടായിരുന്നു, ബ്ലാക്ക് ഷർട്ടും ഉണ്ടായിരുന്നു. ബ്ലാക്ക് കാണാനല്ല തോന്നുന്നു, ഞാൻ വൈറ്റ് ഉണ്ട്. അതിന്റെ ഉള്ളില് ഇങ്ങനെ ഒരു വൈറ്റ് ഷർട്ട് ഇടുക, പിന്നെ അതിന്റെ മുകളില് കോട്ട് ഇടുക, പിന്നെ നമ്മുടെ പാന്റ്. ഇങ്ങനെ ഒരു സെറ്റപ്പിലായിരുന്നു എന്റെ പുതിയ ആപ്പിൾ ഡ്രസ്സ് ഉണ്ടായിരുന്നത്. ഞാൻ പുതിയണ്ണിന്റെ ഫോട്ടോ ഒക്കെ കാണിച്ചു തരാം. പുതിയ ആപ്പിളായിട്ട് ഞാൻ ഇറങ്ങുന്ന ഫോട്ടോ നമ്മുടെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ കല്യാണത്തിനുണ്ടായിരുന്ന പുതിയ ആപ്പിൾ ഡ്രസ്സ് കേട്ടോ. പിന്നെ ആദ്യം ഉണ്ടായത് എൻ്റെ എൻഗേജ്മെന്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എൻഗേജ്മെന്റ് നമ്മൾ പോയപ്പോൾ തന്നെ നമ്മൾ മുട്ടായി കൊടുത്തു, ഒരു ഉമ്മ ഒരു പ്രൈസ് ലൈറ്റൊക്കെ കെട്ടിയിരുന്നു. അപ്പോൾ പ്രൈസ് ലൈറ്റും കാണിച്ചു തരാം, നമ്മുടെ Mahar കാണിച്ചു തരാം കേട്ടോ. അത് ആദ്യം നമ്മൾ പോയ സമയത്ത് എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് പിന്നെ നിക്കാഹ് കഴിഞ്ഞു, പിന്നെ കല്യാണം, അങ്ങനെ മൂന്ന് മൂന്ന് സംഭവമായിട്ടാണ് നമ്മളെ കല്യാണം കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം പോയപ്പോൾ എൻഗേജ്മെൻറ്റ് നമ്മൾ പ്രൈസ് ലൈറ്റ് കെട്ടിയിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ആദ്യം ഞാൻ ആ പ്രൈസ് ലൈറ്റ് കാണിച്ചു തരാം, പിന്നെ നമ്മൾ കെട്ടിയ Mahar കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
മക്കളെ, ഇത് ഒരു പ്രൈസ് ലൈറ്റ് ആണ്. ഞങ്ങൾ മുട്ടായി കൊടുക്കാൻ പോയ അന്ന് നമ്മൾ ഇതാണ് ഈ ഒരു പ്രൈസ് ലൈറ്റ് ഇട്ടിരുന്നു. ഞാൻ അതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ നമ്മുടെ ഇവിടെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതാണ് നമ്മൾ കൊടുത്ത Mahar കേട്ടോ. ഇവിടെ താഹിർ എന്നൊക്കെ എഴുതിയിട്ട് നമ്മൾ ഇംഗ്ലീഷിലാണ് താഹിർ എന്ന് എഴുതിയത്. കാരണം അറബിയിൽ എഴുതിയാൽ ഈ ബാത്റൂമിക്കൊക്കെ പോകുമ്പോൾ ഇടേണ്ടി വരും. അപ്പോൾ ഇതാണ് നമ്മൾ കൊടുത്ത മഹറുകൾ കേട്ടോ. ഒരു മാല, പിന്നെ ഇതാ ഒരു പ്രൈസ് ലൈറ്റ് കേട്ടോ. ഇത് രണ്ടുമാണ് നമ്മൾ മഹറായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് എന്നൊക്കെ അഭിപ്രായങ്ങൾ പറയാം. ഡിസൈൻ എങ്ങനെയുണ്ട് നോക്കൂ, താഹിർ എന്ന് എഴുതിയതാണ്. പിന്നെ ഇതിൻ്റെ ഒരു വർക്കും കാര്യങ്ങളൊക്കെ കണ്ടത് നിങ്ങൾ. പ്രൈസ് ലൈറ്റ് പിന്നെ നോർമലായിരുന്നു, കാരണം കേടുണ്ടാച്ചിട്ട് നോർമൽ ടൈപ്പാണ് പ്രൈസ് ലൈറ്റ് ഒക്കെ കൊടുത്തിരുന്നത്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ മഹറും നമ്മുടെ പ്രൈസ് ലൈറ്റും കേട്ടോ.
ഒരു ഫോട്ടോ കണ്ടങ്ങൾ, ഞാൻ മുട്ടായി കൊടുക്കുന്ന ഫോട്ടോ, എൻ്റെ ഉമ്മ പ്രൈസ് ലൈറ്റ് കൊടുത്ത ഫോട്ടോ. അതിനുശേഷം എൻ്റെ ഒരു പോസ്റ്റിംഗ് ആണ്, ഞാൻ പ്രൈസ് ലൈറ്റുമായി പിടിച്ചിട്ട് ഞാനൊരു ഫോട്ടോ എടുത്തു. പിന്നെ ഇതാ കല്യാണത്തിൻ്റെ അന്ന് മഹറിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് എനിക്ക് അയച്ചെന്നാണ് കേട്ടോ. പിന്നെ ഞാൻ കോട്ടിട്ട് അധികം ഫോട്ടോസൊന്നും കിട്ടിയില്ല. നമ്മൾ പെരയിലെത്തിയപ്പോൾ മഴ പെയ്തു. ഇതൊരു ഫോട്ടോ ആണ്. പിന്നെ ഞങ്ങൾ തമ്മിൽ പുറത്ത് പോയിട്ടെടുത്ത ആകെയുള്ളൊരു ഫോട്ടോ ആണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. മക്കളെ, പുറത്ത് നല്ല മഴയാണ്, നല്ല മഴ. അതാണ് നമ്മൾ വീഡിയോ ഉള്ളിൽ നിർത്തുക. അല്ലെങ്കിൽ ഞാനത് പുറത്തൊക്കെ കൊണ്ടുപോയിട്ട് കാണിച്ചതെന്ന് എഴുതി കേട്ടോ. അപ്പോൾ പുറത്ത് ഇങ്ങനെ മഴ ചെയ്യുന്നുണ്ട്, ഭയങ്കര സൗണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ ഇപ്പോൾ സൗണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മുടെ അടുക്കളയിലൊക്കെ പണി ആ വീഡിയോ കാണിച്ചിരുന്നല്ലോ, അടുക്കളയൊക്കെ ഫുള്ള് പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ വീടിൻ്റെ ഹോം ടൂർ ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ നമ്മുടെ വീടിൻ്റെ ഹോം ടൂർ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.